മഞ്ചേശ്വരം രാഗം ജംക്ഷനിലെ ദേശീയപാത റോഡ് മുറിച്ചു കടക്കാൻ സുരക്ഷിതമായ സംവിധാനമൊരുക്കണമെന്നാവശ്യം. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ സൂചനാ പ്രതിഷേധം നടത്തി.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം രാഗം ജംക്ഷനിലെ ദേശീയപാതയിൽ റോഡ് മുറിച്ച് കടക്കുവാൻ സംവിധാനമൊരുക്കാത്ത അശാസ്ത്രീയ പ്രവൃത്തിയാണെന്നാരോപിച്ച് നാട്ടുകാർ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരയുടെ നേതൃത്വത്തിൽ സൂചനാ പ്രതിഷേധം നടത്തി. ദേശീയപാത ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങി നൂറുകണക്കിന് പേർ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ദേശീയപാത ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിൽ മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ ദേശീയപാത മുറിച്ചു കടക്കുവാനുള്ള സംവിധാനമൊരുക്കണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയം പാസാക്കുമെന്നും ബന്ധപ്പെട്ടവർക്ക് നിവേദനമയക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിരുന്നു. റോഡ് മുറിച്ചു കടക്കുവാൻ സംവിധാനമൊരുക്കാതെ കരാർ കമ്പനിക്കാർ ബാരിക്കേഡ് വെച്ച് നിലവിൽ യാത്രക്കാർ മുറിച്ചു കടക്കുന്ന റോഡിന്റെ ഭാഗം അടക്കുവാൻ വന്നപ്പോൾ നാട്ടുകാരും നാഷണൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും ഇതിനെതിരെ മിന്നൽ സമരം നടത്തിയിരുന്നു. ദേശീയപാത റോഡ് മുറിച്ചു കടക്കുവാൻ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം നടപ്പാക്കാത്തതിനെ തുടർന്ന് ഇവിടെ പ്രതിഷേധം ശക്തമാണ്. അബ്ദുലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.